ഇന്നത്തെ കത്ത് വായിക്കാം.
എവിടെ നിന്നാണ്?
കൊച്ചിയിൽ നിന്ന് രവീന്ദ്രനാണ് എഴുതിയിരിക്കുന്നത്.
എന്താണ് രവീന്ദ്രന്?
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ട്. എൻ്റെ മകളുടെ ഭർത്താവ് വിദേശത്താണ്. കഴിഞ്ഞ കുറച്ചു നാളായി ഒരു കേസിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. മകൻ നിരപരാധിയാണ്. എന്തോ തെറ്റിദ്ധാരണയിൽ ആണ് ശിക്ഷിക്കപ്പെട്ടത്. കേസിൽ നിന്നും രക്ഷപ്പെടുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
2023 മുതൽ 2030 വരെ നക്ഷത്രപ്രകാരവും ഗ്രഹനിലപ്രകാരവും അദ്ദേഹത്തിൻ്റെ യോഗനിലപ്രകാരവും ജനിച്ച ലഗ്നത്തിൻ്റെ എട്ടാമത്തെ രാശിയായ അഷ്ടമരാശിയിൽ ശിരസറ്റ ഛായാഗ്രഹമായ കേതു എന്ന പാപ അഗ്നിഗ്രഹവും അതിനെ ആ പാപഗ്രഹത്തെ ഒരു ശുഭഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുകയോ കൂടെ നിൽക്കുകയോ പിൻബലപ്പെടുത്തുകയോ ഒത്താശ പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ നിൽക്കുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട് സഹായങ്ങളില്ലാതെ നിൽക്കുന്ന കേതു വിവിധങ്ങളായ ദോഷങ്ങളെയാണ് പറയുന്നത്. അതിലൊന്ന് ഏതെങ്കിലും മഹാരോഗങ്ങളോ അല്ലെങ്കിൽ മഹാമേരിക്കളോ വന്ന് ഒറ്റപ്പെട്ട് കഴിയേണ്ടതായ അവസ്ഥ. രണ്ട്, അപകടം, അത്യാഹിതം മുതലായവ വന്ന് വളരെ ഒറ്റപ്പെട്ട് ദയനീയമായി ചികിത്സയിൽ കഴിയേണ്ട കാലം. മൂന്ന്, ഏതെങ്കിലും തസ്കര ശല്യത്താലോ തസ്കര ഭീതിയാലോ ഒളിച്ചു താമസിക്കേണ്ട കാലം. നാല്, തസ്കര ബന്ധനത്താലോ ഗവൺമെൻറ് ബന്ധനത്താലോ മറ്റേതെങ്കിലും ഉയർന്ന കരബലമുള്ള വ്യക്തിയുടെ കരവലയത്തിനുള്ളിൽ മറ്റും സഹായത്തിനൊന്നും പോകാതെ പുറം ലോകം കാണാതെ കിടക്കാനുമുള്ള സാധ്യത. അഞ്ച്, ബന്ധനസ്ഥൻ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന വലയും ക്രിമിനൽ കുറ്റം, തടവ്, പിഴ, ശിക്ഷ. ക്രിമിനൽ കുറ്റങ്ങളോ അവയുമായി ബന്ധപ്പെട്ട് തടവ്, ശിക്ഷകളോ അനുഭവിക്കേണ്ട അവസ്ഥ. ഈ വക 5 കാര്യങ്ങളിൽ പെടാം. ജനിച്ച ലഗ്നത്തിൻ്റെ 8-ാം രാശിയിൽ പ്രതികൂലനായി കേതു എന്ന ശിരസറ്റ അഗ്നി ഛായ സാങ്കല്പിക ഗ്രഹം. എല്ലാം കൂടെ വരണമെന്നില്ല. ഒരു തരത്തിലുള്ള അനുഭവം വരുമ്പോൾ ആ അനുഭവത്തിനകത്ത് എല്ലാ ദോഷവശങ്ങളും ഉണ്ടാവും. സ്വാതന്ത്ര്യം ഇല്ലാതെ വരും. അതുപോലെ തന്നെ മൃഷ്ടാന്ന ഭോജനം എന്ന് വെച്ചാൽ വയറ് നിറച്ച ആഹാരം എന്നുള്ളതിനേക്കാളുപരി അവനവന് വേണ്ടപ്പെട്ടവർ വിളമ്പിത്തന്ന് അല്ലെങ്കിൽ നിർബന്ധിച്ച് കഴിപ്പിച്ച് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് പോകാനുള്ള ആഹാരക്രമങ്ങൾ, നീഹാരക്രമങ്ങൾ, നിദ്ര, മൈഥുനാദികൾ എല്ലാം ബ്ലോക്കാവും. ഒരു കുടുംബജീവിതത്തിൽ മനുഷ്യന് വേണ്ട സ്വാതന്ത്ര്യമില്ലാതെ വരും. അരസികന്മാരുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുക, അത് ഉറങ്ങുക, അവരുടെ ആയിട്ട് അന്തി ഉറങ്ങുക, അവരുമായിട്ട് കൂടിച്ചേരുക, ഇതൊക്കെയാണല്ലോ ജയിലിലുണ്ടാവുന്നത്. പിന്നീട് അവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുകയില്ലേ. അപ്പോൾ അഷ്ടമത്തിൽ കേതു ആണ്, ദശാദോഷം തന്നെയാണ്. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാത്തതുകൊണ്ട് ഇതിനെ കേതുവിന് മൃത്യുഞ്ജയം എന്ന കർമ്മം തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ചെയ്യാത്ത ശിക്ഷ കൊണ്ടുള്ള ആണെങ്കിൽ ആ മൃത്യുഞ്ജയം വളരെ ഫലപ്രദമാണ്. അഥവാ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലഘൂകരിക്കാനും ഇടയാവും. മൃത്യുഞ്ജയേ യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകബന്ധനാൽ മൃത്യോമക്ഷീയമാമൃതാൽ. മൃത്യുഞ്ജയേ യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകബന്ധനാൽ മൃത്യോമക്ഷീയമാമൃതാൽ. മൃത്യുഞ്ജയ പത്മമിട്ട് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം ഇത്യാദികളാൽ മൃത്യുഞ്ജയ മൂർത്തിയെ ആവാഹിച്ച് ചെയ്യാത്ത കുറ്റത്തിനാണ് അകത്ത് കിടക്കുന്നതെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിലുള്ള അയവുണ്ടായി മകൻ വെളിയിൽ ഇറങ്ങാൻ ഇടയാവുന്നതാണ്. അഥവാ തെറ്റുകുറ്റങ്ങൾ ഏതെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവ ഏറ്റുപറയുകയാണെങ്കിൽ ശിക്ഷ ലഘൂകരിക്കാൻ ഇടയാവും. കേതുദശ കഴിഞ്ഞ് വരുന്ന ശുക്രദശ ഇദ്ദേഹത്തിന് എല്ലാം കൊണ്ടും നല്ലതായിരിക്കുകയും എല്ലാ ദോഷപ്പിഴകൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. ഇപ്രകാരം ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ആളിന് ശിക്ഷ ഇളവ് കിട്ടി എന്ന് കണ്ടാൽ വീണ്ടും ഞങ്ങൾക്ക് കത്തെഴുതുക. നന്ദി, നമസ്കാരം.